ജീവിതത്തിന്റെ പ്രതിസന്ധികൾ നിന്നെ തളർത്തുമ്പോൾ, ജീവിതത്തിൽ വരുന്ന നിരാശകൾ നിന്നെ തളർത്തി കളയുമ്പോൾ, വേദനകൾ, രോഗങ്ങൾ, നിരാശകൾ, കടഭാരങ്ങൾ, ബാധ്യതകൾ, പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തെ കലുഷിതമാക്കുമ്പോൾ, ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു നല്ല ദൈവത്തെ നീ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ദൈവം നിന്നോട് പറയുക, തളർന്നു പോകരുത്. നിന്റെ ജീവിതം തളർന്നു പോകരുത്. നീ ഭാരപ്പെട്ടു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്, വേദനിക്കരുത്. ഇന്ന് പകൽ നിനക്ക് വേണ്ടി അസാധാരണമായ വാതിലുകളെ, വഴികളെ തുറക്കാൻ കരുത്തുള്ള സർവശക്തനും അധികാരിയുമായ ആ നല്ല ദൈവത്തെ ശക്തിയോടെ ആരാധിച്ച്, ഓ നീ തളർന്നു പോകരുതേ, നീ തളർന്നു പോകരുതേ, ഓ തളർന്നു പോകരുതേ, നീ തളർന്നു പോകരുതേ, പാടിക്കേ. തളർന്നു പോകരുതേ, നീ തളർന്നു പോകരുതേ, നീ തളർന്നു പോകരുതേ.